അപ്പോൾ ഇതാ ഞാൻ മക്കൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ പോകുന്നത് നമ്മുടെ അമ്പലത്തേക്കാണ്. ഇവിടെ കടകശ്ശേരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അവിടെ നിന്ന് അയ്യപ്പൻ വിളക്കായിരുന്നു. പോകുന്ന വഴിക്ക് കളിപ്പാട്ടത്തിൻ്റെ കട കണ്ടതും അജ്മോൻ അവിടെ സ്റ്റെക്കായി. പിന്നെ ആളൊരുവിധം വിളിച്ചിട്ടാണ് ആൾ വന്നത്. സത്യം പറഞ്ഞാൽ ഈ പ്രായത്തിൽ ഞാനും ഈ കട കണ്ടപ്പോൾ ഒന്ന് നോക്കി നിന്ന് പോയിട്ടോ. ചെറുപ്പത്തിൽ എത്രയേറെ നോക്കി നിന്നിട്ടുള്ളതാണ്. വലുതായപ്പോഴും ആ ശീലമൊന്നും മാറിയിട്ടില്ല. പിന്നെയാണ് കുട്ടികളുടെ കഥ. അങ്ങനെ നേരെ അമ്പലത്തിൽ പോയി നന്നായി ഒന്ന് പ്രാർത്ഥിച്ചു. പിന്നെ വേഗം അവിടെ എവിടേക്കാണ് സീറ്റ് ഒഴിവുള്ളതെന്ന് നോക്കിയിട്ടോ. ഉള്ള ഗ്യാപ്പിൽ ഞാനും അമ്മയും അതുപോലെ മക്കളൊക്കെ ഒന്ന് കയറിയിരുന്നു. മക്കൾ കയറിയിരുന്നു എന്നൊന്നും പറയാൻ പറ്റില്ല, അവരവിടെ ഓടി കളിക്കായിരുന്നു കേട്ടോ. ഞങ്ങൾക്കിരിക്കാനുള്ള സീറ്റൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് കുടുംബക്കാരെയും നാട്ടുകാരെയും വീട്ടുകാരെയും അങ്ങനെ എല്ലാവരെയും കണ്ട് എല്ലാവരോടും സംസാരിക്കുകയൊക്കെ ചെയ്തു. ഇതേ മക്കൾ ഭയങ്കര കളിയിലാട്ടോ. മക്കൾക്ക് കളിക്കാനുള്ള സ്ഥലം അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. അവരെ കാണുന്നിടത്ത് തന്നെയാണ് ഞങ്ങളിരുന്നത്. ഞങ്ങളിരിക്കുന്നിടത്ത് നേരെ നോക്കിയാൽ നമ്മുടെ അമ്പലവും കാണാം. അപ്പോൾ അതുകൊണ്ട് കൂടി ഞങ്ങൾ അതിലേറെ ഹാപ്പിയായി. മറ്റേത് മക്കളെങ്ങോട്ടാ ഓടിപ്പോയേ ചാടിപ്പോയെന്ന് നോക്കി നടക്കണം. ഇതങ്ങനൊന്നും വേണ്ട. അങ്ങനെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും സെൽഫിയൊക്കെ എടുത്തു. അത് പിന്നെ നമ്മളെവിടെ പോയാലും എടുക്കുമല്ലോ. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുന്നു ഞാൻ. ഇതൊക്കെ നമ്മുടെ അടുത്തുള്ള ചേച്ചിമാരും റിലേറ്റീവ്സും ഒക്കെയാണ് കേട്ടോ. അങ്ങനെ ഇതാ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ സ്വാമിമാരും താലം ഒക്കെ വരുന്നുണ്ട് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എൻ്റെ ലൈഫിൽ ഞാൻ ഇതുവരെ താലം എടുത്തിട്ടില്ല. എനിക്ക് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ എന്തോ പല സാഹചര്യങ്ങളാലും എടുക്കാൻ പറ്റിയിട്ടില്ല. അതാണൊരു സത്യം. എന്ത് രസമല്ലേ ഇവരിങ്ങനെ വന്ന് നിൽക്കുന്നത് കാണാൻ. നല്ല സെറ്റുമുണ്ട്, അല്ലെങ്കിൽ നല്ല സുന്ദരികളായിട്ടാവും അവരൊക്കെ നിൽക്കുന്നുണ്ടാവുക. കയ്യിൽ ആ പാത്രത്തിൽ ദീപമൊക്കെ തെളിയിച്ചിട്ട് നല്ല ഭംഗിയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം അത് കാണാൻ. ഈ താലം എടുത്തുകൊണ്ട് വരുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും താലം എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അടുത്ത തവണ നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ അതേ പാലക്കൊമ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒക്കെ ഓരോ സ്ഥലങ്ങളിൽ ഈ സന്ദർഭങ്ങളിലൊക്കെ നിൽക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു ശാന്തിയും സമാധാനവുമാണ് കേട്ടോ. അവിടെ അലങ്കരിച്ചതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ കുറേ നേരം ഞാനതൊക്കെ നോക്കി നിന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തു. എന്ത് രസമല്ലേ ഇത്, എത്ര സമയം എടുത്താവും അവരിതൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഒക്കെ വാഴ കൊണ്ട് ചെയ്യുന്നതാണല്ലോ. എന്തായാലും ഭയങ്കര കഴിവ് തന്നെയാട്ടോ ഇതൊക്കെ ചെയ്യാന്നുള്ളത്. അങ്ങനെ ഇതാ പരിപാടികളൊക്കെ ഒരുവിധം അവസാനിച്ചപ്പോൾ പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നേ, ഒരുപാട് ആളുകളുണ്ടായിരുന്നല്ലോ. പിന്നെ അത് മാത്രമല്ല അജ്മോനാവട്ടെ അൻവിയാവട്ടെ ഇടക്കിടക്കൊന്ന് എൻ്റെ അടുത്ത് വന്നിട്ടൊന്ന് എന്നെ ഒന്ന് മുഖം കാണിക്കണം കേട്ടോ രണ്ടുപേർക്കും. എന്താ അവർക്കൊരു സമാധാനം, പിന്നെ എനിക്കും അതൊരു സന്തോഷ സമാധാനമാണ് കേട്ടോ. അങ്ങനെ നേരെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. അമ്പലത്തിലെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അതിന് പിന്നെ ഒരു പ്രത്യേക രുചിയാണല്ലോ. നമ്മുടെ വീട്ടിലുണ്ടാക്കിയാൽ പോലും ആ രുചി കിട്ടില്ല. പക്ഷേ അമ്പലത്തിൽ നിന്ന് എന്ത് കഴിച്ചാലും അതൊരു പ്രത്യേക ടേസ്റ്റാണ്. എനിക്ക് അങ്ങനെ പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ള കാര്യം കേട്ടോ. റവയും സേമിയയും കൊണ്ടുള്ളൊരു ഉപ്മാവായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ അജ്മോൻക്കാണെങ്കിൽ ഇങ്ങനത്തെ ഉപ്മാവൊന്നും ഇഷ്ടമല്ല. പിന്നെ അവൻ എല്ലാ സംഭവങ്ങളും അങ്ങനെ കഴിക്കുന്ന ആളല്ല കേട്ടോ. അവനക്ക് തോന്നണം എന്നാൽ മാത്രമേ അവൻ കഴിക്കുകയുള്ളൂ. അത് അവനക്ക് ഇഷ്ടമായിട്ടുള്ള സാധനങ്ങൾ മാത്രം, അല്ലാണ്ട് എല്ലാം കഴിക്കുന്ന ടൈപ്പല്ല. ഉപ്മാവൊന്നും ആൾക്ക് വലിയ ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ ആൾ കഴിക്കുകയും ചെയ്തില്ല. പക്ഷേ അൻവി നേരെ തിരിച്ചാ, അവനൊരുവിധം എല്ലാം കഴിക്കും. അവനങ്ങനെ ജാടയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അവൻ അവൻ്റെ കാര്യങ്ങൾ സൂപ്പറായിട്ട് അവൻ തന്നെ നോക്കിക്കോളും. പിന്നെ ഉപ്മാവ് അവന് നല്ല ഇഷ്ടമായതുകൊണ്ട് തന്നെ അവൻ അവിടെ ഇരുന്ന് കഴിച്ചു. അജുമോൻ ഒരു തുള്ളി പോലും കഴിച്ചില്ല. ആളവിടെ എന്താണ് സ്റ്റൂളിൻ്റെ അവിടെ ഇരുന്ന് കളിക്കലും കെടുക്കലും മറിയലും തിരിയലൊക്കെ ആയിരുന്നു.
തിരിച്ചു വരുന്ന സമയത്ത് നമ്മുടെ കടയിലേക്ക് ഒന്നും കൂടെ അജുമോൻ ഓടി കയറി കേട്ടോ. പിന്നെ ഞാൻ ഈ സ്വഭാവം വല്ലാണ്ട് സപ്പോർട്ട് ചെയ്യാറില്ല. അവനക്ക് അത്യാവശ്യം തോന്നുന്നതൊക്കെ വാങ്ങിക്കൊടുക്കും, ടോയ്സും വാങ്ങിക്കൊടുക്കും. പക്ഷേ എല്ലായിടത്ത് പോയാലും എല്ലാ ടോയ്സും വാങ്ങിക്കൊടുക്കുന്നത് എനിക്കും ഇഷ്ടമല്ല, ഞാനത് സപ്പോർട്ട് ചെയ്യാറുമില്ല. എന്നാലും കടയുടെ അവിടെ ആൾ കുറച്ച് നേരം ഒന്ന് വാശി പിടിച്ചിട്ടും ദേഷ്യത്തിലൊക്കെ നിന്നു. ആരും മൈൻഡ് ചെയ്തില്ല എന്ന് കണ്ടപ്പോൾ ആൾ പിന്നാലെ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ടാറ്റാ.